ഫ്രിഡ്‌ജും ഏസിയുമൊക്കെ ചൂട് പിടിപ്പിക്കാൻ ഒരുങ്ങി വൈദ്യുതി വകുപ്പ്. രാത്രി കൂടിയ നിരക്കും പകൽ കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന ടി ഒ ഡി, അതായത് time of the day tariff വൈദ്യുതി വകുപ്പ് നടപ്പിലാക്കി തുടങ്ങി. ഗാർഹിക ഉപഭോക്താക്കൾ ഉൾപ്പെടെ മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കാണ് ജനുവരി ഒന്ന് മുതൽ ടി ഒ ഡി നിരക്ക് ബാധകമാകുന്നത്. കേരളത്തിൽ ഈ വിഭാഗത്തിൽ ഏഴു ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് നിലവിലുള്ളത്. നിരക്ക് കൂട്ടി രാത്രി ലോഡ് കുറയ്ക്കാനാണ് വൈദ്യുതി വകുപ്പിന്റെ ശ്രമം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ അത്യാവശ്യമില്ലാത്ത ഉപകരണങ്ങൾ രാത്രി ഉപയോഗിക്കാതെ പകൽ സമയത്തേക്ക് മാറ്റുക എന്നതാണ് നിർദ്ദേശം. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് പകൽ നേരമാക്കുക, അല്ലെങ്കിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ചാർജിങ്ങിന് വെക്കുക തുടങ്ങിയവയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പകൽ സോളാർ വൈദ്യുതി ഉൾപ്പെടെ കേരളത്തിലുണ്ട്. അതും പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. കേരളത്തിൽ നിലവിൽ നാൽപ്പതിനായിരത്തോളം മീറ്ററുകളിൽ ടി ഒ ഡി സംവിധാനം ഘടിപ്പിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. ഇവ മാർച്ചിനകം സ്ഥാപിച്ച് ഏപ്രിൽ ഒന്ന് തൊട്ട് പൂർണ്ണമായും ഈ താരിഫിലേക്ക് മാറ്റും. നിലവിൽ ഉയർന്ന വൈദ്യുതി ഉപയോഗ സ്ലാബുകളിൽ T O D tariff K S E B നടപ്പിലാക്കുന്നുണ്ട്. വൈദ്യുതി ഉപയോഗിക്കുന്ന പീക്ക് സമയങ്ങൾ മാറിയപ്പോഴാണ് വൈദ്യുത വകുപ്പ് ടി ഒ ഡി താരിഫ് സമയവും മാറ്റിയത്. നേരത്തെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഉപയോഗിക്കുന്നവർക്ക് സാധാരണ നിരക്കായിരുന്നു. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ഉപയോഗിക്കുന്നവർക്ക് പത്ത് ശതമാനം നിരക്ക് ഇളവും നൽകി. എന്നാൽ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്നത് രാത്രിയാണെന്ന ലോഡ് കണക്ക് പ്രകാരം ഈ ഇളവ് ഇപ്പോൾ നഷ്ടപ്പെട്ടു. ഈ സമയം, അതായത് രാത്രി പത്ത് രാവിലെ ആറ്, ഇപ്പോൾ സാധാരണ നിരക്ക് നൽകണം. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ തൊണ്ണൂറ് ശതമാനം ഈടാക്കും. രാത്രി ആറ് മുതൽ രാത്രി പത്ത് വരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക്, എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനവും രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ സാധാരണ നിരക്കുമാണ് ഇപ്പോൾ ഉള്ളത്. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ വർധനയില്ല, സാധാരണ നിരക്ക് തന്നെ. നിരക്ക് കൂട്ടി രാത്രി ലോഡ് കുറയ്ക്കാനാണ് വൈദ്യുതി വകുപ്പിന്റെ ശ്രമമെന്നാണ് വെയ്പ്പ്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സാധാരണക്കാരുടെ എല്ലാ വീടുകളിലും ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നവരും മക്കൾ പഠിക്കാൻ പോകുന്നവരുമായിരിക്കും. പിന്നെ വീട്ടിലെ ജോലികൾ തീർക്കാൻ രാത്രിയെ തരമുള്ളൂ എന്നിരിക്കെ ആ സമയത്ത് വൈദ്യുതി ഉപകരണങ്ങൾ കൂടുതലായി പ്രവർത്തിപ്പിച്ചേ മതിയാകൂ. ജോലിക്ക് പോയി തിരിച്ചെത്തുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ തണുത്തതിന് ശേഷം മാത്രമേ ചാർജ് ചെയ്യാനും സാധിക്കൂ എന്നും നമുക്കറിയാം. അപ്പോൾ പിന്നെ നിരക്ക് കൂട്ടി ഉപഭോക്താവിനെ പേടിപ്പിച്ച ലോഡ് കുറയ്ക്കാമെന്ന കെ എസ് ഇ ബിയുടെ കണ്ടെത്തൽ ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയാകുമെന്നുറപ്പാണ്. വൈദ്യുതി ദൗർലഭ്യം കുറയ്ക്കാൻ എല്ലാവരെയും സോളാർ വൈദ്യുതി ഉപയോഗത്തിലേക്ക് മാറ്റുക എന്നതാണ് ഇതിനുള്ള ഏക പോംവഴി. അതിനുവേണ്ട ധനസഹായവും നിർദ്ദേശങ്ങളും നൽകി ജനങ്ങളെ ബോധവൽക്കരിക്കാതെ നിരക്ക് കൂട്ടിയതുകൊണ്ടൊന്നും വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരമാകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും.